ഞാനന്ന് അവിടെ വിളിച്ച വിളിപ്പോ പൃഥ്വിരാജ് വിളിച്ചപ്പോൾ ഞാനങ്ങ് കരഞ്ഞു പോയി അവിടെ ഇരുന്ന്. പൃഥ്വിരാജ് കണ്ണാടി നോക്കുന്ന രംഗം ഞാൻ കണ്ടതായിരുന്നു. എൻ്റെ ആ അന്നത്തെ ആ രംഗങ്ങൾ കണ്ട മൊത്തം കവള് പൊട്ടി ആ പാട് വികൃത രൂപമായിട്ടുള്ള രംഗം. നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഗൾഫിലേക്ക് വന്നിട്ടുണ്ടല്ലോ, ഇവരൊക്കെ എവിടാന്നുള്ള ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ എത്ര മണിക്കൂറാ വണ്ടി ഇരുന്നിട്ടും ഈ ഒരു റൂമോ ഒരു ബിൽഡിങ്ങോ ഒന്നും കാണുന്നില്ല, ഒരു പിന്നെ ആൾക്കാരെയോ ആരെയും കാണുന്നില്ല, വെറും മരുഭൂമി കൂടി വണ്ടി ഓടുക. അങ്ങനെ ഓടി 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 ചെല്ലുമ്പോഴ് ഒരു പത്ത് എഴുന്നൂറ് ആടും പത്തിരുപത് ഒട്ടകവും നിൽക്കുന്നു. അങ്ങനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ആ ചങ്കം കിടിച്ചു പോയി. ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ എട്ട് മാസം ഗർഭിണിയായിരുന്നു. ഇത് പ്രസവിച്ചോ ഇല്ല എന്തോ ഒന്നും അറിയാന്നുള്ള ആ ഫീലിംഗ് എല്ലാം ആയിപ്പോയി.
ഉള്ളിൽ ഒരു ജീവനും പേറി ഉരുകി നീറി നജീബിനായുള്ള സൈനു എന്ന സഫിയത്തിന്റെ കാത്തിരിപ്പിന്റെ കൂടി കഥയാണ് ആടുജീവിതം.
ഇങ്ങനെ വർഷങ്ങൾ കടന്നു പോയി, ദിവസങ്ങൾ ഇങ്ങനെ പോകണു, മാസങ്ങൾ പോകണു, എന്താ ഏത് ദിവസമാണ് മാസം ഒന്നും അറിയില്ല.
ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ കണ്ട് ഓടുന്നതായിട്ടും അവിടുത്തെ വിഷമങ്ങളൊക്കെ എനിക്കിങ്ങനെ സ്വപ്നത്തിൽ കണ്ട് ഞാൻ പലവട്ടവും ഞെട്ടി ഉണർന്ന് കരഞ്ഞിട്ടുണ്ട്.
രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് രണ്ട് പുള്ളിയുടെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ മോളെ കല്യാണമായിരുന്നു. അന്നാണ് ഇയാൾ ഇവിടുന്ന് പോണത്. അപ്പോൾ അങ്ങനെ എൻ്റെ എൻ്റെ ഏതോ ദൈവത്തെ പോലെ ഒരാൾ വന്ന് എന്നെ അവിടെ ഇവിടുന്ന് കൊണ്ടുപോകാനും രക്ഷപ്പെടുത്തി.